അപ്പം ഞാൻ പൊന്നൂസിനെ വിട്ടിട്ട് തിരിച്ചു വന്നു. അപ്പോൾ വന്ന വഴി ഇതാ ഞാൻ ഏത്തയ്ക്ക മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൈകുന്നേരം പഴംപൊരി വയ്ക്കാം. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണം, കാരണം ദുർഗമ്മയ്ക്ക് snacks കൊടുത്തു വിടാമെന്ന് വെച്ച്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ കവറിൽ തന്നെ കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കണ സമയമാകുമ്പോൾ ഈ ചൂടത്തിരുന്ന് ഒന്നും കൂടി അത് ആവിച്ച് കുറച്ചും കൂടെ പഴുത്തോളും, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ദുർഗമ്മയ്ക്ക് ഞാൻ കഴിക്കാൻ കൊടുത്താണ് കേട്ടോ. ഒരു സ്ലൈസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത് രണ്ടാക്കി മുറിച്ച് കൊടുത്താണ്. പക്ഷേ പകുതി ത എന്തോ കുരുന്നോന്നാണ് കഴിച്ചത്. അപ്പോൾ ഇപ്പം എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കഴിക്കണത്, ചോറ് കഴിക്കില്ല. അപ്പോൾ വന്ന ശേഷം ചോറ് കഴിക്കും. അപ്പോൾ എനിക്ക് ചോറ് കൊടുക്കണം ദുർഗമ്മയ്ക്ക്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്ത് വയ്ക്കും. പവിക്കുട്ടൻ വരുമ്പോൾ ബാക്കിയും കൂടെ അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ അവൾ കഴിച്ചോളും. അപ്പോൾ ഞാൻ നമുക്ക് കോഫി ഇടണം. ഞാൻ ദുർഗമ്മയുടെ snacks കൊണ്ടുപോയത്, ലഞ്ച് കൊണ്ടുപോയത് എല്ലാം വരുമ്പോഴേ ഞാൻ ഈ പണി കഴിച്ച് വയ്ക്കുകയാണ്. കാരണം പിന്നെ മുമ്പോട്ട് മുമ്പോട്ട് ഓരോ ജോലി ചെയ്യുമ്പോഴത്തേക്ക് ഇതവിടെ കിടക്കും, വിട്ടുപോകും. അപ്പം ഞാനിത് ആദ്യം തന്നെ ഇത് ഞാൻ ശരിയാക്കി വയ്ക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാതിരുന്ന് പോയ ചീസാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തപ്പോൾ അതിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകി വയ്ക്കട്ടെ.
ഹലോ നമസ്കാരം. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വ്ളോഗിൽ എന്താണെന്നറിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഞാൻ പൊതുവേ രാവിലെ അതിരാവിലെ എഴുന്നേറ്റുള്ള പണികളൊക്കെ ചെയ്യുന്നത് കുറച്ചൊക്കെ മടിയുള്ള കൂട്ടത്തിൽ പെടുന്നവരുടെ കൂട്ടത്തിൽപ്പെടുന്ന ആളാണ്. വല്ലതും മനസ്സിലായോ? അതായത് മടി ഉള്ളവരില്ലേ, ഒരുപാട് ജോലിയൊക്കെ രാവിലെ അതിരാവിലെയൊക്കെ ഇരുന്ന് ചെയ്യാൻ മടിയുള്ള ഒരു വിഭാഗം, ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വൈകുന്നേരം കുറേ കാര്യങ്ങളങ്ങ് ചെയ്തു വയ്ക്കും. ഇപ്പം മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. വെളുപ്പിന് എണീറ്റ് ചെയ്യുന്നവരൊക്കെ കുറേ കുറഞ്ഞു. കാരണം ഇപ്പം വീട്ടിലിരിക്കുന്നവരുടെ എണ്ണം ഒന്നൊക്കെ കുറഞ്ഞു വരികയല്ലേ. ഇപ്പം എല്ലാവരും തന്നെ ജോലിക്ക് പോകല്ലേ, എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ പോകുന്നവരാണ് വീട്ടമ്മമാർ മിക്കവരും. അപ്പോൾ നമുക്ക് വൈകിട്ട് തന്നെ കാൽ കാലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടാകും. അപ്പം ഞാൻ നമ്മുടെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി ഷെയർ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും കണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഒരുപാട് നന്ദിയുണ്ട്. ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നന്ദി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള snacks ആദ്യം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ദുർഗമ്മയ്ക്ക് സ്കൂളിൽ പോയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഏത്തപ്പഴം മേടിച്ചിട്ടാണ് വന്നത്. അത് എനിക്ക് പഴംപൊരി ഉണ്ടാക്കണം. അപ്പോൾ അതുകൂടാതെ ഉണ്ണിയപ്പം ഉണ്ടാക്കണം. അപ്പം ദുർഗയ്ക്ക് ചോക്കോസ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പം ഞാൻ പാല് പെട്ടെന്ന് ചൂടാക്കി അവൾക്ക് ചോക്കോസിന് വേണ്ടിയിട്ടുള്ള പാല് മാത്രം മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ചായ എടുക്കുന്നത് പൈക്കുട്ടനും അമ്മയൊക്കെ വന്നതിന് ശേഷമേ ഉള്ളൂ കേട്ടോ. പൈക്കുട്ടൻ വന്ന ശേഷം അവൾക്കുള്ള ചായ കൊടുക്കും.
രണ്ട് സ്പൂണ് വയ്ക്കാം. അപ്പോൾ അവർക്ക് ഏതാണോ കഴിക്കാൻ എളുപ്പം അത് കഴിച്ചോളും. പിന്നെ ഇത്രയും വലിയ പാത്രത്തിൽ ഞാൻ ഈ ചെറിയ പാത്രം വെച്ചിരിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ പ്രദേശം മൊത്തം പാലാക്കും, ചോക്കോസും കളയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വലിയ പാത്രത്തിനകത്തോട്ട് ഈ ചെറിയ പാത്രം വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ രണ്ടിൻ്റെയും ആ ഒരു കൂട്ട് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ കൊച്ച് വന്ന ശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ചൂടോടുകൂടി അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അരിപ്പൊടിയും മൈദയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പഴംപൊരിക്കുള്ള ഇത് തയ്യ ബാറ്റർ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു അറിയാമല്ലോ, എല്ലാവർക്കും പഴംപൊരി ഉണ്ടാക്കാൻ അറിയാം. അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എത്രയാണോ അതൊക്കെ നോക്കിയിട്ട് അങ്ങ് റെഡിയാക്കിയാൽ മതിയല്ലോ. കുറച്ച് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒക്കെ വെക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് വരുമ്പോഴേ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതുപോലെ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ പുതുക്കുന്ന ചില കാര്യങ്ങൾ വരുമ്പോൾ ഏതൊരു മനുഷ്യനും പറഞ്ഞു പോകില്ലേ. അതുപോലെ എൻ്റെ മിക്ക വീഡിയോസിലും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമുണ്ടല്ലേ, ഞാനന്ന് ഗോതമ്പ് പുട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പണ്ട് എനിക്ക് അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞില്ലേ. അതുപോലെ എനിക്കിഷ്ടമുള്ള മറ്റൊരു കാര്യമാണ് പഴംപൊരി. കാരണം ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ അമ്മയ്ക്ക് നേരം കിട്ടാത്ത ദിവസം അമ്മ ക്ലാസ് കഴിഞ്ഞ് വരുമ്പം ഒരു ചെറിയ ചായക്കട ഉണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്നിടത്ത്. അവിടുന്ന് അമ്മ ദാ പഴംപൊരിയൊക്കെ വാങ്ങി വയ്ക്കും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ ഞാൻ ഇഷ്ടപ്പെടുന്ന സ്നാക്സിൽ ഒരു പ്രധാനപ്പെട്ടാണ് കേട്ടോ പഴംപൊരി.
ഞാനിപ്പോൾ നമുക്ക് പഴംപൊരിയുടെ ആ ബാറ്റർ തയ്യാറാക്കി കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിനും കൂടെ അരച്ച് വെച്ചിട്ട് പഴക്കൂട്ടനെ കൂട്ടാൻ പോകണം.
ഉണ്ണിയപ്പം അങ്ങനെ എന്നും എന്നും ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. ഞാൻ എനിക്ക് ചിലപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ എന്നൊക്കെ എനിക്ക് മനസ്സിൽ തോന്നുന്ന ദിവസം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കും. പക്ഷേ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ രണ്ട് മൂന്ന് ദിവസം പിന്നെ അടുപ്പിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കും. അതാണ് എൻ്റെ കാര്യം. എന്നാൽ എങ്ങനെ അങ്ങനെ വെറുതെ ഇരിക്കുന്നൊരു ദിവസം ഓർക്കുന്ന കാര്യമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ എന്ന്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് അത് തന്നെ ഉണ്ടാക്കുകയും ചെയ്യും.
പണി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കിടക്കുകയാണ്. നാളത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കി വെക്കണം. എല്ലാം കുറച്ച് കുറച്ചേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞാനിപ്പം ദുർഗമ്മേനായിട്ട് മൂന്ന് മണിയായപ്പോൾ വന്നതാണ് കേട്ടോ. മൂന്നിന് തുടങ്ങി ചിലപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ തീരുമ്പോഴത്തേക്ക് രാത്രിയാകും. പക്ഷെ അത്രയും ഞാൻ വീഡിയോ കാണിക്കില്ല കേട്ടോ. മെഷീനിൽ അമ്മയുടെ ഡ്രസ്സ് ഞാൻ വാഷ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അത് രാവിലെ എൻ്റെ എല്ലാം നല്ല വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് റെഡിയാവും. അമ്മ വരുമ്പോഴത്തേക്ക് അതെല്ലാം ഓക്കെ ആക്കി വയ്ക്കുക. അമ്മയ്ക്ക് ഈ പശ അതുപോലെ കംഫർട്ട് എല്ലാ കാര്യങ്ങളും മുക്കിയിടണം. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് ചെയ്യാൻ അലക്കുന്നത് കേട്ടോ. എൻ്റെ തുണിയെല്ലാം വാഷ് ചെയ്തു കേട്ടോ.
ഞാനങ്ങനെ പശയൊന്നും മുക്കില്ല. ആ സമയം അമ്മ എൻ്റെ തുണി അലക്കുന്ന ദിവസം അമ്മ പശയെല്ലാം മുക്കിത്തരും. ഞാനങ്ങനെ മുക്കില്ല. ഞാൻ മടിച്ച്.
അപ്പോൾ നമ്മൾ പവിക്കുട്ടിനെ കൂട്ടാൻ വഴിയിലേക്ക് വന്നു. ഇത് കണ്ട് ഈ വഴിയിലെല്ലാം വീണ് കിടക്കുന്ന സപ്പോട്ടിക്കയാണ് കേട്ടോ. ഇവരുടെ വീട്ടിൽ ഈ മരത്തിൽ ഇലയില്ലാതെ അതുണ്ട്. അപ്പോൾ അതിങ്ങനെ ഈ സമയം ഇതിൻ്റെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് അത് നിറയെ ഇങ്ങനെ വഴിയിലേക്കെല്ലാം വീണിങ്ങനെ കിടക്കും കേട്ടോ. ഇതാ പവിക്കൂട്ടൻ വന്നു. കണ്ട അവൾക്ക് ചിരിയാണ്, അവളെന്നെ കളിയാക്കണം എന്താ പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലേക്ക് നമ്മുടെ വീടിന് അങ്ങോട്ട് കയറുന്നവിടെ തെന്നി തെറിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു കാലോ വെള്ളം തെന്നിയാൽ നമ്മുടെ തലയടിച്ച് നമ്മൾ വീഴുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ.
മൊത്തം പൊട്ടിക്കോ?
ഞാൻ അടയ്ക്കാത്.
സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഈ ലൈവ് വോയിസ് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ കിട്ടണ വോയിസ് ഇല്ലേ, അത് കൂടുതലും എനിക്ക് ഇടാൻ ഇഷ്ടമല്ലാത്ത എന്താണെന്നറിയോ, ഭയങ്കരമായിട്ട് ചീവീട് കരയുന്ന ഒച്ചയും ഭയങ്കര ബഹളമാണ് അന്തരീക്ഷത്തിൽ നിന്നുള്ള ഒച്ച. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇടയ്ക്ക് അത് കയറ്റുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാനത് ഫുള്ളങ്ങ് ഇട്ടേനെ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്കൊന്ന് ചെവിക്ക് സ്വസ്ഥത കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ടാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഉണ്ടാക്കി വെച്ച ബാറ്ററുണ്ട്, അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണ്. അത് ഇച്ചിരി ഉപ്പ് ചേർക്കണമല്ലോ, നമ്മൾ എത്ര ശർക്കരപ്പാനി ഇട്ടതാണെങ്കിലും അതൊരു ഈക്വലായിട്ട് നിൽക്കണമെങ്കിൽ ഒരു സ്വല്പം ഉപ്പ് വേണമല്ലോ. അപ്പം ഞാനത് ഉണ്ടാക്കണ തൊട്ട് മുമ്പാണ് കേട്ടോ ഉപ്പ് സ്വല്പം ചേർത്ത് കൊടുത്തത്.
ഉണ്ണിയപ്പത്തിന് ഞാൻ എള്ളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ എള്ളില്ല. ഞാൻ ഇന്ന് ദുർഗേനെ വിടാൻ ദുർഗേനെ കൊണ്ട് വിടാൻ പോയപ്പോഴും കൊണ്ടുവരാൻ പോയപ്പോഴും ഒക്കെ ഓർത്ത് പോയതാണ് എള്ള് വാങ്ങണമെന്ന്. പക്ഷെ അത് മറന്നു.
ഞാൻ എന്ന് പോയാലും ഓർക്കണ ഒരു കാര്യമാണ് കുറച്ച് എള്ള് വാങ്ങി വയ്ക്കണമെന്ന്. പക്ഷേ ഞാനത് വിട്ടുപോകും. അത് സ്ഥിരം പരിപാടിയാണ് എൻ്റെ, ഈ മറക്കുക എന്നുള്ള പരിപാടി. ഇപ്പം എന്തെങ്കിലുമൊക്കെയാണ് കണ്ണൻ പറയും, നീ ഒന്നെങ്കിൽ അത് എൻ്റെ വാട്സപ്പിലേക്ക് അത് ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ നീ ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ട് പോകാം. പക്ഷേ ഞാനെല്ലാം എനിക്കെല്ലാം ഓർമ്മയുണ്ട് എല്ലാം ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് വലിയ ഓർമ്മ കളിച്ച് ഞാൻ ചെല്ലും. പക്ഷേ തിരിച്ച് വരുമ്പോൾ അത്യാവശ്യം മേടിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം വിട്ടും പോകും. അതെൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാനത് നടുവേയും വലുതായിട്ടില്ല, നടുവേ കട്ട് ചെയ്തിട്ട് വീണ്ടും അത് അതിൻ്റെ പകുതിയില്ലേ അത് ഞാനൊരു രണ്ട് മൂന്നോ നാലെണ്ണം ആക്കും, രണ്ടെണ്ണം ആക്കില്ല. ഇത്തിരി കട്ടി കൂടിയിരിക്കും, കാരണം ഇത്തിരി കട്ടി കുറഞ്ഞതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് കട്ടിയാക്കില്ല കേട്ടോ. പിന്നെ അത് പഴംപൊരിയുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള മാവ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പാകത്തിന് ഇങ്ങ് നല്ല ഇതായിട്ട് മൊരിഞ്ഞിങ്ങ് കിട്ടുമ്പോൾ അതിങ്ങ് കോരിയെടുത്തു. അപ്പോൾ നമ്മുടെ ദേ ഈ പരിപാടിയെല്ലാം ഇവിടെ അവസാനിച്ചു കേട്ടോ.
നമ്മുടെ എല്ലാ കാര്യങ്ങളും കുറച്ച് സമാധാനമായി. evening snacks ഇനുള്ള പരിപാടിയൊക്കെ ഓർത്തു. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഒരു രസമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നമ്മളിത് ഉണ്ടാക്കും മുതൽ ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നില്ല. അപ്പോൾ അതിന് കണ്ണൻ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം ഉണ്ടാക്കുന്ന ഒന്ന് രണ്ടെണ്ണം നീ കഴിക്കുക, അപ്പോൾ പിന്നെ നിനക്ക് പിന്നെ കഴിക്കണ്ടെന്ന് വെക്കാമെന്ന്. പക്ഷേ എനിക്കങ്ങനെ കഴിക്കാൻ ഒട്ടും തോന്നത്തുമില്ല. നാളേക്ക് നമ്മൾ ചുണ്ടും അതുപോലെ തന്നെ വൻപയറും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒഴിച്ച് കറിയായിട്ട് പരിപ്പ് തേങ്ങ അരച്ച് ചാറ് വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചുണ്ട് കഴിഞ്ഞ ദിവസം അമ്മ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ടീച്ചേഴ്സ് ആരോ കൊടുത്താന്ന് എനിക്ക് തോന്നണേ. അപ്പം ഞാൻ കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഈ റിലയൻസിൽ നമ്മൾ സാധനം മേടിക്കാൻ പോകുമ്പോൾ അവിടെ ഭയങ്കര ഇങ്ങനെ പൊങ്ങ് പൊങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്ന പോലത്തെ ചുണ്ടുകളാണ്. അപ്പോൾ അതെനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ മേടിച്ചില്ല. അപ്പം നല്ലത് കിട്ടിയപ്പോൾ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ചീര കറി വെക്കാനായിട്ട് അരിഞ്ഞതാണ്. കയ്യുറ ഇല്ലെങ്കിൽ എനിക്ക് സംഭവിക്കുന്ന പരിപാടിയാണത്. അപ്പോൾ ദാ ഇനിയിപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. ദാ വൻപയർ ഞാൻ അടുപ്പിൽ വെക്കുകയാണ് വേകാനായിട്ട്. എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ സബോള, പച്ചമുളക് ഇതെല്ലാം കൂടി നമ്മൾ കായിൽ ഓൾറെഡി അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും സെപ്പറേറ്റ് ചേർത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചതിനകത്തോട്ട് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കായുടെ ഇതും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം കുറച്ച് മുളക് പൊടി കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന വൻപയർ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ണൻ ഈ തോരനൊന്നും കൂട്ടാത്തത് കൊണ്ട് കണ്ണന് സെപ്പറേറ്റ് കറി വയ്ക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വൻപയർ ചാറോട് കൂടി തന്നെ മാറ്റി വെച്ചു കേട്ടോ. അല്ല ആളിതൊന്നും കഴിക്കില്ല. അപ്പോൾ എനിക്ക് ഞാൻ പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. അത് തന്നെ വൻപയർ ചാറൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചാറ് വെച്ചാൽ അത് കൂട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചത് മാറ്റി വെച്ചു. ഇനി ഇത് നമ്മുടെ തോരനിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം മധുരം അധികം തോന്നിക്കാതിരിക്കാനായിട്ട് കുറച്ചുകൂടെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റാണ് ഞാൻ ഈ കുരുമുളക് പൊടി ഒന്ന് തൂക്കി കൊടുത്തത്. വൻപയറിട്ടുള്ള ഏതൊരു തോരനാണേലും മെഴുക്കുരുട്ടി ആണെങ്കിലും ഒക്കെ ഞാൻ കുരുമുളക് പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അത് റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം ചാറിനുള്ള പരിപ്പ് ഞാൻ ഇതേ പാത്രത്തിൽ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് പച്ചമുളകില്ലാത്തത് കൊണ്ടാണ് ചുമന്ന മുളക് ഇടുന്നത്. പക്ഷേ ചുമന്ന മുളക് ഇടുമ്പോൾ പച്ചമുളക് ഇടുന്നതിലും കുറച്ചുകൂടെ കറിക്ക് വേറൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ചുമന്ന മുളക് ഇടുന്ന കറികളൊക്കെ എനിക്കിഷ്ടമാണ്. ഇത് ഇപ്പോഴും തന്നെ ചാറ് വെച്ചിട്ട് കുടംപുളി ഇട്ടിങ്ങനെ വേറെ ഒന്നും ചേർക്കാതെ, പച്ചമുളകൊന്നും ചേർക്കാതെ കുടംപുളി ഇതുകൂടെ ചേർത്തിട്ട് ഈ ചുമന്ന മുളക് കൂടെ ചേർത്തിട്ട് ഞാൻ എടുക്കാറുണ്ട്. ഇതിപ്പം നമ്മൾ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിതാ അതിനകത്തേക്ക് ഒരു രണ്ട് ചെറിയ തക്കാളി പഴം കൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് സബോള ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉപ്പുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് വെന്തെടുക്കണം. അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. പക്ഷേ ചുമന്ന മുളകിൻ്റെ ടേസ്റ്റ് നല്ലതാണ് കേട്ടോ. ഒന്നും കൂടെ എനിക്ക് വെറൈറ്റി ടേസ്റ്റായിട്ടാണ് തോന്നുന്നത്. പിന്നെ കണ്ണനുള്ള കറിയാണ് തൊട്ടിപ്പുറത്തിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് സബോള ചേർത്ത് കൊടുത്തു. മുളക് പൊടി സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ പൊടിയൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വൻപയർ ചാറോടുകൂടി ആ വെന്ത വെള്ളമാണ് കേട്ടോ, അതോടുകൂടി തന്നെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഒരു തക്കാളി പഴം നന്നായിട്ട് പഴുത്തത് കേട്ടോ, അതുകൂടെ ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കറിയിലും ഞാൻ ദാ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വൻപയർ കറി ചാറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ തക്കാളിക്ക ഇങ്ങനെ ചേർത്ത് നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. കറി ഒരു പ്രത്യേക രുചിയാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കറികൾ രണ്ടും ഏകദേശം ശരിയായി.
നമ്മുടെ കറി റെഡിയായിട്ടോ. ഇങ്ങനെ നല്ല കൊഴുത്തിരിക്കണം ഈ കറി. അപ്പം നമ്മുടെ തക്കാളിപ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വൻപയറിനോടൊക്കെ ചേർന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഇതുവരെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വൻപയർ ഇതുപോലെ ചാറൊക്കെ കൂട്ടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ പരിപ്പും ഇവിടെ അവസാന ഘട്ടത്തിൽ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും ഞാൻ വേവിച്ചിങ്ങനെ ഉടച്ച് തന്നെ അങ്ങോട്ട് എടുത്ത് തണുത്തിട്ട് ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കും. എന്നിട്ട് നാളെ രാവിലെ ഉള്ളു ഇതിന് അരപ്പ് ചേർക്കത്തുള്ളേ. അപ്പോൾ എനിക്ക് നാളെ രാവിലെ അരപ്പ് മാത്രം ചേർത്തൊന്ന് കടുക് താളിച്ചാൽ മാത്രം മതി. തോരൻ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ രണ്ട് കറിയും ഇതിപ്പം മുക്കാലും ശരിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ തേങ്ങ അരയ്ക്കുമ്പം അതിനകത്തേക്ക് ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് മൂന്ന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ അരയ്ക്കുന്ന സമയത്തും. പിന്നെ അതിനകത്തേക്ക് ഇനിയിപ്പോൾ ഈ പരിപ്പിന് കറിയുടെ ചൂട് മാറുമ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. നാളെ രാവിലെ ഇതെടുത്തിട്ട് തേങ്ങ ചിരണ്ടി അതിനകത്തേക്ക് ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കുറച്ച് സബോള, രണ്ട് മൂന്ന് ഇതൾ നമ്മുടെ കറിവേപ്പില എല്ലാം ചേർത്ത് നല്ല വെണ്ണ പോലെ, മഞ്ഞൾപ്പൊടി വേണം കേട്ടോ, അതോട് ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കും. എന്നിട്ട് കടുക് താളിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ഇന്ന് തലേന്ന് തന്നെ ഞാൻ ഈ രണ്ട് കറിയും തയ്യാറാക്കി വെച്ച് പിറ്റേന്ന് കൊടുത്തു വിടാൻ അച്ചാറുണ്ട്, പിന്നെ ഒന്നോ രണ്ടോ പപ്പടവും കൂടി ഉണ്ടെങ്കിൽ, വറുത്തതുണ്ടെങ്കിൽ കുശാലായിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.